ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. അത് ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. എന്നാലും ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളും ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളുകളാകുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ പറഞ്ഞു പോകണമെന്ന് കരുതി പറയുന്നതാണ്. ഇതൊരിക്കലും ഒരു റിയാക്ഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. കാരണം റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യാൻ മാത്രം അത്ര വലിയ ആളൊന്നും അല്ല ഞാൻ. എന്നാലും നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം പറയുകയാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബഷീർ ബഷിയുടെ ഒരു യാത്രയുമായിട്ട്, രണ്ടാമത്തെ വൈഫായ മഷൂറയുമായിട്ടുള്ള ഒരു ബാങ്കോക്ക് യാത്രയെക്കുറിച്ചുള്ള സംസാരം. ഈ ഒരു സംസാരം ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുകയും സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പോൾ സംസാര വിഷയമാവുകയും ചെയ്തു. പിന്നെ അതിനെതിരെ സംസാരിച്ച ഗയസ് എന്ന് പറഞ്ഞ ഒരാൾക്കെതിരെ ബഷീർ ബഷി പരാതി കൊടുക്കുന്നതായിട്ട് വാർത്ത കണ്ടു. ഇതൊക്കെ എന്താ പറയുക, തികച്ചും അവരുടെ വ്യക്തിപരമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ഇതൊക്കെ കണ്ടപ്പോൾ മുതൽ എനിക്ക് തോന്നിയതിന്, ഇത് കണ്ടപ്പോൾ മുതൽ എന്നല്ല, ബഷീർ ബഷി എന്ന് പറയുന്ന എല്ലാവർക്കും നമുക്കെല്ലാവർക്കും അറിയാം. രണ്ട് ഭാര്യയുള്ള പേരിൽ തന്നെ അദ്ദേഹം വളരെ ഫേമസ് ആണ്. പിന്നെ അവർക്കെല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. ബഷീർ ബഷിക്കും സുഹാനയ്ക്കും മഷൂറയ്ക്കും എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. അവരൊന്നിച്ചുള്ള വീഡിയോസ് അത്രയ്ക്ക് വൈറലാവാറുമുണ്ട്. എല്ലാ വീഡിയോൻ്റെ താഴെയും ഒരേ കമൻറ്റാണ് നമ്മൾ കാണുന്നത്, സുഹാനയെക്കുറിച്ചുള്ള പരിതാപകരമായ കമൻസ്. അപ്പോൾ അവിടെയാണ് എനിക്കൊരു പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവരുടെ ലൈഫാണ്. അത് സുഹാനയോട് ഈ പാവം പറയുന്ന ആളുകൾ മൊത്തം ഇത്രയും പരിതാപ എന്താ പറയുക പരിതാപകരമായിട്ട് അവിടെ ഒരു കമൻസ് ഇടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അവർക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ എന്തിനതിന് ടെൻഷൻ അടിക്കണം? കാരണം സുഹാന തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് അവൾക്ക് വിദ്യാഭ്യാസമുണ്ട്, സ്വന്തമായിട്ട് ജീവിക്കാനുള്ള കഴിവുണ്ട്. എന്നിട്ടും സുഹാന ആ ജീവിതത്തിൽ തുടരുന്നുണ്ടെങ്കിൽ അവൾക്കത് കുഴപ്പമുണ്ടാവില്ല, അവർക്കത് കുഴപ്പമുണ്ടാവില്ല. അവരൊരുമിച്ച് നല്ല പോലെ ജീവിക്കുന്നത് കണ്ടിട്ട് നമ്മളെന്തിനാണ് പിന്നെ ഇത്രയും കമൻറ്റ് ബോക്സ് നിറയെ സുഹാനയെ പാവം പറയുന്നതും മഷൂറയെ കുറ്റം പറയുന്നതും? ഞാൻ ആരെയും ന്യായീകരിക്കല്ല, അങ്ങനെ ഒരു ദിവാരിയ എന്നുള്ളൊരു സംഭവത്തിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. പക്ഷെ അവർക്ക് പ്രശ്നമല്ലാത്തിടത്തോളം കാലം നമ്മളത് പ്രശ്നമാക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദ്യം. അത് ഞാനത് അത്ര ഇതിൽ ചിന്തിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു അറബി കോളേജിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന, അറബി കോളേജല്ല ഇസ്ലാമിക് വിമൻസ് കോളേജിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മളിങ്ങനെ ഫ്രീ അവർ ഉണ്ടാകുമ്പോൾ കുട്ടികളടുത്തൊക്കെ വെറുതെ ചിറ്റ് ചാറ്റിന് വേണ്ടി സംസാരിക്കല്ലോ. അങ്ങനെ ഞാൻ കുട്ടികളടുത്ത് സംസാരിക്കുമ്പോൾ ഒരാളടുത്ത് ചോദിച്ചു, വീട്ടിൽ എത്ര ആളുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു ഒമ്പത് മക്കളാണ് എന്ന് പറഞ്ഞു. ഒമ്പത് മക്കൾ, മൂത്ത ഏട്ടൻ്റെ മക്കൾ വരെ ഇവളെ പ്രായമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഒമ്പത് മക്കളൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ആരെ വീട്ടിലുള്ള ആളെ എണ്ണം പറയുമ്പോൾ ഉമ്മ, വല്യമ്മ അങ്ങനെ പറഞ്ഞു. അപ്പോൾ വല്യമ്മ എന്ന് പറയുന്ന ഉപ്പേൻ്റെ ഉമ്മയാണോ ചോദിച്ചപ്പോൾ അടുത്ത വക പറഞ്ഞു, അല്ല ഉപ്പേൻ്റെ ആദ്യത്തെ വൈഫാണ്, അതിലുള്ളതാണ് മൂത്ത അഞ്ച് മക്കളെന്ന്. പിന്നെ ഇവളെ അമ്മയിലാണ് നാല് മക്കൾ. അപ്പം എത്ര കൂളായിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും ഒരു വീട്ടിലാണെന്ന്. എനിക്ക് ഭയങ്കര അത്ഭുതമായി. എല്ലാവരും ഒരു വീട്ടിലാണെന്ന് ചോദിച്ചു. ആ ആണ് മിസ്സേ, അതിനെന്താന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ വണ്ടറായിപ്പോയി. അപ്പം അവരവരുടെ ലൈഫിൽ ഹാപ്പിയാണ്. ഒരു വീട്ടിൽ അവളുടെ ഉപ്പ, ഉപ്പേൻ്റെ രണ്ട് ഭാര്യമാർ, അവരെ മക്കൾ, അവരങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. അവർക്ക് സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് ഇത് പുറം ലോകം അറിയുന്നില്ല. അവരൊരുമിച്ച് പോകുന്നു, ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് കാര്യം എല്ലാം. അപ്പം ബാക്കിയുള്ള കുട്ടികൾ എന്നോട് പറയാണ്, മിസ്സേ അത് കുഴപ്പമില്ല, അങ്ങനെ എത്രയോ ആളുകൾ അവിടെ ഉണ്ട് എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം കുറച്ച് സാമ്പത്തിക സ്ഥിതി ഉള്ള ആളുകളാണെങ്കിൽ രണ്ട് വീട് വെച്ച് താമസിക്കും. ഒരു വീട്ടിലൊരു വൈഫ്, ഒരു വീട്ടിലൊരു വൈഫ്, അങ്ങനെ താമസിക്കും. അവരിൽ തന്നെ കുട്ടികളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, ഇവർ ഭാര്യമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, ഒരുമിച്ച് പരിപാടികൾക്ക് പോവും, ഒരുമിച്ച് അപ്പുറം ഇപ്പുറം വന്ന് വീടുകളിൽ താമസിക്കും. അപ്പം ഇതൊരു കുഴപ്പമില്ല എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പം ഇത് കണ്ട് ശീലിച്ച എനിക്ക്, അല്ലെങ്കിൽ ഇത് കേട്ട് ശീലിച്ച എനിക്ക്, ഇപ്പം ഇവരിത്രയും കോൺട്രവേഴ്സി ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ അത്ഭുതം. ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവരെ ഇങ്ങനെ അറിയുന്നത്. അപ്പം അവരവരുടെ ലൈഫിൽ ഹാപ്പി ആണെങ്കിൽ, ഒരുമിച്ച് ജീവിക്കുന്നത് കൊണ്ട് അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ കമൻറ്റ് ബോക്സ് കിടന്ന് സുഹാനയെ സങ്കടം പറയുന്നത്? സുഹാനയ്ക്ക് അത്ര സങ്കടം ഉണ്ടെങ്കിൽ സുഹാന ഓൾറെഡി അവരെ ലൈഫിൽ നിന്ന് ഇറങ്ങി പോവുമല്ലോ, അത് ചിന്തിച്ചാൽ പോരെ? അങ്ങനെ അത്രയ്ക്ക് വിഷമം പിടിച്ച് സുഹാന അവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് അവരുടെ ലൈഫിൽ അവർക്ക് അത് കുഴപ്പമുണ്ടാവില്ല. ഏ അങ്ങനെയാണെങ്കിൽ അവരെ വെറുതെ വിട്ടൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നമ്മൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് ഒരു പക്ഷേ നമുക്ക് നമ്മളെ കൺസെൻ്റ് ആയിരിക്കും, നമുക്ക് ചിലപ്പോൾ അത് സാധിക്കില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും, നമ്മളെ വിഷമം കാരണമായിരിക്കും നമ്മളത് പറയുന്നത്. ഓക്കെ, അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്കും സത്യം പറയുകയാണെങ്കിൽ പേഴ്സണലി എനിക്കും ചില വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്കും പേഴ്സണലി എനിക്ക് സങ്കടം വരാ വരാറുണ്ട്. എങ്ങനെയാണ് സുഹാനത് സഹിക്കുന്നത്, പിന്നെ എങ്ങനെ പറ്റുന്നു, ഇവർ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ, അതോ നമ്മുടെ മുന്നിൽ മാത്രമാണോ ഇങ്ങനെ, എന്തായാലും ഒരു സങ്കടമല്ലേ, എങ്ങനെയാണ് സ്വന്തം ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയിലുള്ള കുട്ടീനെ അഡ്മിറ്റ് ചെയ്യുന്നതെന്നൊക്കെ എനിക്കും തോന്നാറുണ്ട്. സ്വാഭാവികം, സുഹാനയെ കാണുമ്പോൾ കാണുമ്പം എനിക്കും പാവം തോന്നാറുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യം അതല്ല. സുഹാനയ്ക്ക് ഓക്കെ ആണെങ്കിൽ, ബഷീർ ബഷിക്കും രണ്ടാമത്തെ ഭാര്യ മഷൂറയ്ക്കും ഓക്കെ ആണെങ്കിൽ, അവരുടെ മക്കൾക്കും ഓക്കെ ആണെങ്കിൽ, ആർക്കുമില്ലാത്ത പ്രശ്നം നമുക്കെന്തിനാ? കാരണം നമ്മൾ ഈ കമൻറ്റ് ബോക്സ് നിറയെ സുഹാനയെ പറ്റിയും അവരുടെ ഫാമിലിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ അവർക്കിപ്പോൾ അത്യാവശ്യം വലിയൊരു മോളും വായിക്കാനായ കുട്ടികളും ഒക്കെ ആയതല്ല. അപ്പം അവരൊക്കെ ഇത് കാണില്ലേ ഇങ്ങനെ ഉമ്മയെക്കുറിച്ച് ഇങ്ങനെ കമൻറ്റ് ബോക്സ് നിറച്ചിരിക്കുന്നത്? അപ്പോൾ അവരുടെ ഒരു നല്ല ജീവിതത്തിനിടയിൽ നമ്മൾ എന്തിനാണ് കയറി ഇങ്ങനെ കമൻ്റ് ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ആരെയും ന്യായീകരിക്കല്ല, കാരണം അത് അവരുടെ ലൈഫാണ്. അവരുടെ ലൈഫിൽ അവർ ഹാപ്പി ആണെങ്കിൽ പിന്നെ നമുക്കെന്ത്? അവർ കഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരു ബാധ്യതയുണ്ട് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട. കാരണം ഒരു കഷ്ടപ്പാടോ ഒരു ബുദ്ധിമുട്ടോ അവർ ഇന്നേ വരെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാത്ത സ്ഥിതിക്ക് അവരുടെ കഷ്ടപ്പാട് നമ്മൾ ഉണ്ടാക്കി എന്താ പറയുക അവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് കഷ്ടപ്പാടാണ് നമ്മൾ സ്വയം കരുതിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. അതല്ല, നേരെ മറിച്ച് ഒരിക്കൽ ഒരിക്കലെങ്കിലും സുഹാന വന്ന് ഒരു ബുദ്ധിമുട്ട് നമ്മളടുത്ത് പറയുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു വീഡിയോയിലൂടെ ഒരു സങ്കടം പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബഷീർ ബഷിയും മഷൂറയും സുഹാനയൊക്കെ വെച്ച് നമുക്ക് കമൻറ്റ് ചെയ്യുക, പിന്നെ വീഡിയോ ചെയ്യുക, ഒക്കെ കോൺട്രവേഴ്സീസ് എല്ലാം നമുക്ക് ചെയ്യാം. പക്ഷേ ഇതൊരുമാതിരി എന്താ പറയുക, വെറുതെ അവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലു ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയാൻ പറ്റില്ല. അവരെന്ത് ഇൻഫ്ലുവൻസാണ് നമുക്ക് തരുന്നതെന്ന് പറയാൻ പറ്റില്ല. അവർ യൂട്യൂബിലൂടെ ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്, സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം റീച്ചുള്ള ആളുകളാണ്, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആ രീതിയിൽ അവർ നമ്മളെ അറിവിൽ മാത്രമാണ് രണ്ട് ഭാര്യമാരുള്ളത്, അതിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ബഷീർ ബഷീറിനെ നമ്മൾ പറയുന്നു. പക്ഷേ ഞാൻ എന്നെ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് അങ്ങനെയുള്ള, ഞാൻ പറഞ്ഞല്ലോ, ആളുകളെ അറിയാവുന്നത് കൊണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളെ അറിയാവുന്നത് കൊണ്ട് എനി ഞാൻ പറയുന്നത്, അവരെ ജീവിതത്തിൽ അവർ ഈ കമൻസ് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നുണ്ടാവുക. അപ്പോൾ അവരെ അവരുടെ വഴിക്ക് വിട്ടൂടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾക്ക് അവരുടെ വ്ളോഗ്സ് ഇഷ്ടമല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ കാണാറില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ബഷീർ ബഷീറും കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഒരിക്കലും ഞാൻ അവരുടെ വ്ളോഗ്സ് ഒന്നും കാണാറില്ല. കാരണം അത് എനിക്ക് ഡൈജസ്റ്റ് ആവാറില്ല, എനിക്ക് സത്യം പറയണേ ദഹിക്കാറില്ല. കാരണം ഒരു വീട്ടിൽ രണ്ട് ഭാര്യമാർ ഒരേ അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്യുന്നതും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും, ഭർത്താവ് ഇങ്ങനെ ഒരാളോട് സംസാരിക്കും മറ്റേയാൾക്ക് വിഷമാവില്ല, മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് വിഷമാവില്ല എന്നുള്ളൊക്കെ ചിന്തകളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. എനിക്കും നല്ല വിഷമമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവരെ ചാനൽ കാണാറില്ല. ഈ പറയുന്ന മൂന്നാളുടെയും ചാനൽ ഞാൻ കാണാറില്ല. പിന്നെ ബൈ ചാൻസ് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും കണ്ടു പോയാൽ ഓക്കെ എന്നല്ലാണ്ട് ഞാനും കാണാറില്ല. അതാണ് സത്യാവസ്ഥ. പക്ഷെ ഇപ്പം നടക്കുന്ന എല്ലാ കോൺട്രവേഴ്സീസും കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എനിക്ക് താൽ പേഴ്സണലി താല്പര്യമില്ലാത്തൊരു വിഷയമായതുകൊണ്ട് തന്നെ ഞാനത് കാണാറില്ല, അവോയ്ഡ് ചെയ്യാണ് പതിവ്. അല്ലാതെ ഇത് താല്പര്യമില്ലാത്തവരെന്ത് ചെയ്യുക, ഇതിരുന്ന് കാണുക, എന്നിട്ട് അവർക്കെതിരെ കമൻറ്റ് ചെയ്യുക, അതിലുള്ളൊരു വിരോധാഭാസം മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇനി ഞാനിത് പറഞ്ഞു എന്ന് കരുതിയിട്ട് എന്നെ ആരും ദയവ് ചെയ്തൊന്നും പറയരുത്. കാരണം ഞാൻ ചിന്തിച്ചത് മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ജീവിക്കുന്ന ആളുകളെ പേഴ്സണലി അറിയാവുന്നത് കൊണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചത് ഇത് കാണുമ്പോൾ ഈ എന്താ പറയുക, നമ്മൾ ആർക്ക് വേണ്ടിയാണോ പോസിറ്റീവായിട്ട് മെസ്സേജ് കമൻറ്റ് ചെയ്യുന്നത്. അവർക്കിതിൽ കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളിത്? എന്നിട്ട് ഇവർ ഇതിനെ റിയാക്ഷൻ വീഡിയോ അവർ തന്നെ ചെയ്യും. എനിക്ക് കുഴപ്പമില്ല, പിന്നെ ആർക്കാ കുഴപ്പം, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്, ഞാനും ബഷിയും മഷൂറയും ഹാപ്പിയാണ് എന്ന് സുഹാന തന്നെ വന്ന് ലൈവിൽ പറയുകയും ചെയ്യും. എന്നിട്ട് ഇതൊന്നും പോരാതെ നമ്മൾ സുഹാനയെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുന്നത്. അവരുടെ ലൈഫിൽ അവർ ഹാപ്പി ആണെങ്കിൽ അവരങ്ങനെ ജീവിച്ചോട്ടെ. ബഷീർ ബഷി ഇത് ആദ്യത്തെ തവണയല്ലല്ലോ. ഇതിനു മുന്നേയും ശ്രേയ എന്ന് പറഞ്ഞൊരു കുട്ടിയുമായിട്ട് റിലേഷൻ ഉണ്ടായ സമയത്തും സുഹാന കൂടെ ഉണ്ടായിരുന്നു. അന്നും സുഹാന കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും സുഹാന കൂടെ ഉണ്ട്. അപ്പോൾ സുഹാനയ്ക്ക് അത് പ്രശ്നമല്ല, അഡ്മിറ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അവർ അങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിച്ചോട്ടെ. അവരുടെ വ്ളോഗ്സ് നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പേഴ്സണലി അവരെ ഫോളോ ചെയ്യാത്ത ഒരാളാണ്. ഞാൻ അവരുടെ മൂന്നാളുടെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഇരുന്ന് അവരുടെ വീഡിയോസ് കാണാറോ ഇല്ല. ബൈ ചാൻസ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കണ്ടു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ഒരു പിന്നെ എന്താ പറയുക, എൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിലോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഇതിലോ അവർ പെടുന്നില്ല, എനിക്ക് താല്പര്യമില്ല. കാരണം പിന്നെ പേഴ്സണലി ഞാൻ ആ ഒരു ബന്ധത്തിനോട് യോജിക്കാത്ത ഒരാളാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ബാഡ് കമൻസ് ഇടാനും പോവാറില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, ഈ ഒരു കോൺട്രവേഴ്സീസ് നടക്കുന്നത് കൊണ്ട് പറഞ്ഞതാണ്, അല്ലാണ്ട് ആരെയും ഞാൻ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതല്ല. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മാക്സിമം നമ്മൾ ഇഗ്നോർ ചെയ്യുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്നതിലുപരി അവരെ പേഴ്സണലായിട്ട് വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചൂടെ എന്നാണ് ഞാൻ ചോദിച്ചത്. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യാലോ. നമുക്കിഷ്ടമില്ലെങ്കിൽ നമ്മൾ ആ ഭാഗത്തേക്ക് ചിന്തിക്കാതിരുന്നാൽ പോരെ, അല്ലാതെ അവരെ കയറി വേദനിപ്പിക്കുന്ന തരത്തിൽ കമൻ്റ് ഇട്ട് കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. അത്രേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറയുന്ന ഈ കാര്യം സുഹാനയ്ക്ക് വേണ്ടി കമൻ്റ് ഇട്ട് ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ അവർക്ക് എന്നോടൊരു ദേഷ്യം തോന്നരുത്. ഞാൻ ആരെയും ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല. അവരുടെ ലൈഫ് അവർ ഹാപ്പി ആണെങ്കിൽ അവരങ്ങനെ ജീവിച്ചോട്ടെ. നമ്മൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ ഉൾക്കൊണ്ടോട്ടെ. അവർക്കതിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സ്ഥിതി വരുമ്പോൾ അവരാ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോട്ടെ. അന്ന് അങ്ങനെ ഇറങ്ങിപ്പോവേണ്ട ഒരവസ്ഥ വരികയാണെങ്കിൽ അവരത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. ആരെയും ഹേർട്ട് ചെയ്യാനോ മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യാനോ വേദനിപ്പിക്കാനോ വേണ്ടി ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബായ്.